കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ, സന്തോഷ് KG എന്നൊരാൾ എനിക്കൊരു കമൻ്റ് ഇട്ടിരുന്നു. കേരളത്തിലെ ബിസിനസ്സുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന നിങ്ങൾ എന്തുകൊണ്ട് ആമസോൺ ക്ലാസ് എടുക്കുന്നു, ഒരു അമേരിക്കൻ വ്യവസായത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പോഴാണെങ്കിൽ അമേരിക്ക ഇന്ത്യയായിട്ടൊക്കെ പ്രശ്നമായിട്ടൊക്കെ നിൽക്കുന്ന സമയവും. അപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഞാൻ തിരിച്ച് ചോദിച്ചിരുന്നു, മറ്റെന്ത് മാർഗ്ഗമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം ഇവിടെ ആമസോൺ അത്ര പോപ്പുലറാണ്. ഇവിടെ നമ്മൾ മലയാളികൾ കച്ചവടം നടത്തിയില്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്കാരെ കച്ചവടം കൊണ്ടുപോകും, അല്ലാതെ മറ്റൊന്നും സംഭവിക്കാനില്ല. നമ്മൾ ഇങ്ങനെ സമരം ചെയ്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് തിരിച്ച് പറഞ്ഞു, നിർഭാഗ്യവശാൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തും സാമ്പത്തിക രംഗത്തും രാജ്യഭരണത്തിലുള്ളവർ ഘോരഘോരം അവകാശവാദങ്ങൾ ഉയർത്തുമ്പോഴും ഇന്ത്യൻ രാജ്യത്ത് തന്നെ ഉണ്ടായ ഇത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോം നിലവിലില്ലെന്നുള്ളത് തന്നെയാണ് വാസ്തവം. സത്യത്തിൽ സന്തോഷ് KG എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ സത്യം തന്നെയാണ്. നമ്മൾ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ആമസോൺ പോലെയോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലെയോ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം നമുക്കില്ല, ഇന്ത്യയിലില്ല, കേരളത്തിലില്ല. ഉണ്ട്, പലരും പലരും ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. എനിക്കൊക്കെ പ്രൊജക്റ്റുകൾ വരുന്നതിൽ എല്ലാം തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളാണ്. പക്ഷേ എന്നാലൊന്നും തന്നെ സക്സസീവായിട്ടോ അല്ലെങ്കിൽ വളരെ പോപ്പുലറായിട്ടോ നമ്മൾ കണ്ടിട്ടില്ല. ഞാനപ്പം അതിന് നിങ്ങളുടെ അടുത്തൊരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. തേമു. ഇപ്പോൾ യൂറോപ്പിലൊക്കെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും, 2022 തുടങ്ങിയ ഒരു തേമു ഉണ്ട്. അത് ആമസോണിനേക്കാൾ കൂടുതൽ ഇപ്പോൾ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നു. അമേരിക്കയിൽ സ്ഥാപിതമായ ഈ തേമു എന്ന പ്ലാറ്റ്ഫോം ചൈനയുടേതാണ്. ചൈനയാണ് അതിൻ്റെ ഓണർമാർ. അവർ ചെയ്ത അഡ്വർടൈസ്മെൻറ്റ്സ്, അവർ ചെയ്ത പ്രോഡക്റ്റ് ലിസ്റ്റിംഗ്, ചൈനീസ് പ്രോഡക്റ്റുകൾ ലോകം മുഴുവൻ വ്യാപിപ്പിച്ചതിന് ശേഷം ആ പ്രോഡക്റ്റുകൾക്ക് ലോകത്തെവിടെയും കിട്ടാത്ത വിലയ്ക്ക് തേമു ലിസ്റ്റ് ചെയ്തു. എന്നിട്ട് ആ തേമു ലോകത്തെല്ലായിടത്തും വന്നു. ഇതുപോലെ ഇന്ത്യക്കും ചിലപ്പോൾ സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്ത്യക്ക് ആ പറയത്തക്ക പ്രോഡക്റ്റുകളില്ല, നമുക്കും അത്ര പറയത്തക്ക പ്രോഡക്റ്റുകളില്ല. അതുപോലെ രാജ്യത്തിന് പല രാജ്യങ്ങൾക്ക് ആവശ്യമായ പ്രോഡക്റ്റുകൾ നമുക്കിവിടെ ഇല്ല. അപ്പോൾ തേമു വന്ന വഴി പല ആളുകളും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി വിശദമായൊന്നും സംസാരിച്ച് പോകുന്നില്ല. തേമു വന്ന വഴി എന്ന് പറയുന്നത് വളരെ ചീപ്പറായി പ്രോഡക്റ്റ് കൊടുത്തുകൊണ്ടുള്ള വഴിയായിരുന്നു. ആമസോൺ വന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ജിയോ പല ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ആമസോണിൻ്റെ അത്രയൊന്നും പോപ്പുലറാവാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതിന് ബില്യൺ കണക്കിന് കോടിക്കണക്കിന് രൂപ ആവശ്യമാണ് എന്ന് മാത്രം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും. ഒരു കാരണവശാലും ഈ അമേരിക്കൻ ആമസോണിനൊന്നും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ആമസോണിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. കാരണം അത് വളരെ പോപ്പുലറാണ്. അതിൽ നമ്മളത് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് ആമസോൺ ക്ലാസ് നമ്മൾ ചെയ്യുന്നതും ആളുകളെ പഠിപ്പിക്കുന്നതും. കാരണം ഇത് കേരളത്തിൽ വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. റേഷ്യോയിൽ വളരെ കുറവാണ്. നമ്മൾ വളരെയധികം കൂട്ടണം, എങ്കിലേ കേരളത്തിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്. ഓക്കെ.